അപ്പോൾ നമ്മുടെ വില കുറഞ്ഞ് കിട്ടുന്നു, അതേസമയം ക്വാളിറ്റി അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത. അപ്പോൾ ഒരുപാട് പേർക്ക് ഇരിക്കാനുള്ള സൗകര്യമുണ്ട്.
കുറെ പേർക്ക്
പിന്നെ വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഇടപെടലാണ് അവരുടെ. കേട്ടോ, ഒരു പ്രാവശ്യം വന്നാൽ അവരെ നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളാക്കി അവർ മാറ്റും. അങ്ങനെ ഒരു പ്രത്യേകം കൂടെയുണ്ട്.
മാറ്റൂല. അടിപൊളിയാട്ടാ. 50 രൂപയ്ക്ക് ഇത്രയൊക്കെ കൊടുക്കാന്ന് പറഞ്ഞാ ഓക്കെ, വർത്താണ്, അടിപൊളിയാണ്. നല്ല സുഖം, മനസ്സിനും ശരീരത്തിനും ഒക്കെ സുഖം കിട്ടുന്നുണ്ട്. കൂട്ടുകാരെ, Rajesh Vadakkencherry യാണ്. പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാനിന്ന് ഉള്ളത് കൈരളി ജ്യൂസ് സ്പോട്ടിലാണ് കേട്ടോ. വടക്കഞ്ചേരി തന്നെയാണ്. വടക്കഞ്ചേരി കമ്മാന്തറ റോട്ടില് ഗ്രാമത്തിലേക്ക് പോകുന്ന ആ വഴിയിൽ ആ മൂലക്കാണ് ഈ ജ്യൂസ് സെന്റർ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ 30 രൂപയ്ക്ക് ഫ്രഷ് ജ്യൂസ് കിട്ടും. അതുപോലെ 40 രൂപയ്ക്ക് Shake കിട്ടും. Shake അങ്ങനെ ഒരുപാട് വെറൈറ്റി വിഭവങ്ങളുള്ള സ്ഥലമാണ്. പാലക്കാട്ടിലെ ചൂടറിയാലോ. ഈ ചൂട് കാലത്ത് കുറച്ച് ജ്യൂസും ഷേക്കൊക്കെ കഴിക്കാന്ന് പറഞ്ഞ് വന്നേക്കണം. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം, വരൂ. പേരെന്താണ്?
അരുൺ എന്നാണ് എൻ്റെ പേര്.
അരുൺ എന്നാണ് പേര്. അപ്പൊ ഞാൻ 30 രൂപയ്ക്ക് ജ്യൂസ് കിട്ടും എന്ന് പറഞ്ഞിട്ട് വന്നേക്കാണ്. ഫ്രഷ് ജ്യൂസുകളൂടെ 30 രൂപയ്ക്ക് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് വന്നാണ്. എന്തൊക്കെയാണ് പ്രത്യേകതകൾ? മറ്റു പ്രത്യേകതകൾ
മറ്റു പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മൾ റിയൽ ഫ്രൂട്ട് ജ്യൂസാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അത് 30 രൂപ മുതൽ നമ്മൾ കൊടുക്കുകയാണ്.
ഇന്ന് കൊടുക്കുന്നത് ഏതൊക്കെയാണത്?
ഇന്ന് പൈനാപ്പിൾ ജ്യൂസ് ഉണ്ട്, ഗ്രേപ്പ് ജ്യൂസ് ഉണ്ട്, വാട്ടർ മെലോൺ ഉണ്ട്, അങ്ങനെ.
അപ്പൊ ഈ സീസൺ ഫ്രൂട്ട്സുകളൊക്കെ നമ്മൾ 30 രൂപയ്ക്ക് കൊടുക്കും.
അതെ, നമുക്ക് മാർക്കറ്റിൽ ഏത് ഫ്രൂട്ട്സ് വില കുറഞ്ഞു വരുന്നോ അത് നമ്മൾ 30 രൂപ മുതൽ, അല്ലെങ്കിൽ അതിലും കുറയ്ക്കാൻ പറ്റുകയാണെങ്കിൽ അതിലും കുറച്ച് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കും. അത് നമ്മളിപ്പോ കുറച്ച് നാളുകളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
പിന്നെ 40 രൂപയ്ക്ക് Sharja Shake കിട്ടുന്നുണ്ട്.
അതെ, Sharja Shake നമ്മൾ ഏത് കടയിൽ കിട്ടുന്ന അതേ ക്വാളിറ്റിയിൽ നമ്മൾ Sharja Shake 40 രൂപയ്ക്ക് കൊടുക്കുന്നു.
40 രൂപയ്ക്ക് Sharja Shake എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചൂട് കാലത്ത് അത്യാവശ്യം ലാഭമാണ്. 30 രൂപയ്ക്ക് ജ്യൂസും അതുപോലെ തന്നെ ലാഭകരമായിട്ടുള്ള ഒരു കാര്യമാണ്.
അതെ അതെ
അപ്പൊ 40 രൂപയ്ക്ക് എങ്ങനെ നിങ്ങൾക്ക് ഇത് കൊടുക്കാൻ പറ്റുന്നത്?
അല്ല, നമ്മളത് കൊടുക്കുന്ന ബൾക്ക് ക്വാണ്ടിറ്റിയിലുള്ള ഷേക്കാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്കത് കൊടുക്കാൻ കഴിയും. അതാണ് അതിന്റെ ഒരു കാര്യം.
ഇവിടെ തന്നെ ഫ്രൂട്ട് സ്റ്റാൾ ഉള്ളത് കൊണ്ടാണല്ലേ?
ഒന്ന് ഫ്രൂട്ട് സ്റ്റാൾ ഉണ്ട് നമുക്കിവിടെ. എല്ലാ റിയൽ ഫ്രൂട്ട്സ് ആണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്, ഷേക്കുകളെല്ലാം. അതുപോലെ തന്നെ നമുക്കത് ഇപ്പോ ഈ ഒരു അവസരത്തിൽ ഇങ്ങനെ വില കുറവും കാര്യങ്ങളും നമ്മൾ കൊടുക്കുമ്പോൾ ആളുകൾ കൂടുതൽ വരുന്നുണ്ട് നമുക്ക്. അപ്പൊ നമുക്ക് ചെറിയ മാർജിൻ കിട്ടിയാൽ മതി, അതിൽ നമുക്ക് നല്ല രീതിയിൽ അത് കൊടുക്കാൻ കഴിയും, വോളിയം കൂട്ടാൻ കഴിയും നമുക്ക്.
അതല്ലേ. ബിസിനസ് നമുക്ക് വോളിയം കൂട്ടാം. അതുപോലെ തന്നെ 1 ലിറ്ററിലെ ഫ്രഷ് ജ്യൂസ് 90 രൂപ മുതൽ എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ, അതുപോലെ 1 ലിറ്ററിന്റെ ഫ്രഷ് ജ്യൂസ് 90 രൂപ മുതൽ നമ്മൾ കൊടുക്കുകയാണ്. അത് ഈ പറഞ്ഞ 90 രൂപയ്ക്കുള്ള 1 ലിറ്ററിന്റെ ജ്യൂസ് പാർസൽ കുപ്പിയിലാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് വാട്ടർ മെലോൺ, പൈനാപ്പിൾ, ഗ്രേപ്പ് അതിപ്പോ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
കൊടുക്കുകയാണ്. പിന്നെ വേറെ എന്തൊക്കെയാ ഉള്ളത് സ്പെഷ്യല്?
പിന്നെ സ്പെഷ്യൽ കരിക്ക് ഷേക്കാണ് നമ്മുടെ വേറെ സ്പെഷ്യൽ ഉള്ളത്. അത് കരിക്കിന്റെ ഒരു 8 or 9 വെറൈറ്റികൾ നമ്മുടെ കയ്യിലുണ്ട്. അത് കരിക്ക് ഹണി, ബൂസ്റ്റ്, കിവി കരിക്ക്, മാംഗോ കരിക്ക്.
ഇതിനൊക്കെ എങ്ങനെയാണ് ചാർജ് ചെയ്യുന്നത്?
അതിന് 60 രൂപ മുതൽ ചാർജ് ഉണ്ട്. കരിക്ക് ജ്യൂസിന് 60 രൂപ.
60 രൂപ മുതൽ.
അത് ചെറിയ ഗ്ലാസ് ഒന്നല്ല, നല്ല നല്ല ക്വാണ്ടിറ്റിയിലുള്ള, സാധാരണ എല്ലാ കടയിലും കൊടുക്കുന്ന അതേ ക്വാണ്ടിറ്റിയിലുള്ള ഗ്ലാസ് നമ്മൾ കൊടുക്കുന്നത്.
അതെ അല്ലേ അല്ലേ.
അത് ഈ പറഞ്ഞ 40 രൂപയുടെ Shake അടക്കം നമ്മൾ ആ ക്വാണ്ടിറ്റിയിലാണ്. ഇനി 30 രൂപയുടെ ജ്യൂസും നമ്മൾ ഇതേ ക്വാണ്ടിറ്റിയിലാണ് കൊടുക്കുന്നത്.
ക്വാണ്ടിറ്റി ഒന്നും കുറയുന്നില്ല.
ക്വാണ്ടിറ്റി ഒരു കുറവില്ല, ക്വാളിറ്റിയിൽ ഒരു കുറവില്ല. നമ്മൾ ബൾക്ക് ബിസിനസ് ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, ശരി, ഓക്കെ, നല്ല കാര്യം. അപ്പൊ ഈ ഈ ചൂട് കാലത്ത് ഇത്രയും വിലക്കുറവിന് എന്തായാലും ഇതുപോലെ ഒരു ജ്യൂസൊക്കെ കൊടുക്കാൻ കഴിയുന്നതിൽ വളരെയധികം സന്തോഷം. എന്തായാലും ബിസിനസ് വോളിയം കൂടട്ടെ. എന്തായാലും ഞാനൊന്ന് കഴിച്ചു നോക്കാം.
ഓക്കെ, കഴിച്ചു നോക്കൂ.
ഇത് നമ്മുടെ സുഹൃത്താണ് ജയേഷൻ മാഷ്. മാഷ് മാഷ് ഇവിടെ സ്ഥിരം വരാറുണ്ടോ?
ഞാൻ ദിവസം ഒരു 2 പ്രാവശ്യമെങ്കിലും വരും.
അതല്ലേ?
പ്രത്യേകം പാലക്കാട് ഇപ്പം 30 ഡിഗ്രി സെൽഷ്യസ് ചൂടാണല്ലോ, അതിന് 39 സെൽഷ്യസ്.
39.
അതിനെ മറികടക്കാൻ വേറെ മാർഗം ഇതുപോലുള്ള കടകളാണ്. അപ്പൊ ഇവിടെ ഒരു 2 നേരമെങ്കിലും 40 40 പറയുന്നത്.
40 ഉണ്ടെന്നാണ് പൊതുവെ.
ഇപ്പൊ ഞാനിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത് മൊജിറ്റോ ആണ്, ബ്ലൂ ലൈമാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത വെച്ചാൽ ഈ കരിക്കിന്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇപ്പൊ കരിക്ക് ഹണി, കരിപ്പ് ഗ്രേപ്പ്, കരിപ്പ് ഓറിയോ, ഇന്നിങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റീസ് നമ്മൾ ഒരുപക്ഷെ വടക്കഞ്ചേരി വേറൊരു കടയിൽ കിട്ടില്ല ഇത്തരത്തിലുള്ള വെറൈറ്റീസ് ഓഫ് കരിക്ക്. മാത്രമല്ല അതിന്റെ വേറെ പ്രത്യേകത, ഇത്രയും ലോ കോസ്റ്റ് ആയിട്ട് വളരെ കുറച്ച് ബില്ലിനാണ് ഇവരുടെ ഈ ജ്യൂസ് ഇവരെ വിതരണം ചെയ്യുന്നത്. ഇപ്പൊ തന്നെ ഇവരൊരു ഒരു ലിറ്റർ ഫ്രഷ് ജ്യൂസിന് 90 രൂപ എന്ന് പറയുന്നൊക്കെ ഒരു വിപ്ലവകരമായൊരു മുന്നേറ്റം. എന്നെപ്പോലുള്ള ഈ ജ്യൂസ് പ്രേമിക്ക് വലിയൊരു അനുഗ്രഹം. വില കുറഞ്ഞു കിട്ടുന്നു, അസം ക്വാളിറ്റി അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത.
ഓക്കെ, എന്തായാലും മാഷ് കഴിക്കും.
ഓക്കെ.
അപ്പൊ കൂട്ടുകാരെ, കൈരളി ജ്യൂസ് സ്പോട്ടിൽ നിന്ന് ആദ്യം ഞാൻ കരിക്ക് ഹണിയാണ് കഴിക്കാൻ പോകുന്നത്. ഒരു നല്ല വലിയ ക്വാണ്ടിറ്റിയിലാണ് അവർ തന്നേക്കണത്. എന്തായാലും ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ കേട്ടോ. ആഹാ, ഇതിൽ വേറെ എന്തൊക്കെയോ ഇട്ടിട്ടുണ്ടല്ലോ, നല്ല ടേസ്റ്റ് വരുന്നുണ്ടല്ലോ.
ഒറിജിനൽ കരിക്കാണ് ഉപയോഗിക്കുന്നത് മെയിനായിട്ട്,
അല്ലാണ്ട് വേറെ പിന്നെയും
വേറെ ഒന്നുമില്ല.
സൂപ്പർ ടേസ്റ്റ് കേട്ടോ, വെറൈറ്റി ടേസ്റ്റ്. അത് മാത്രമല്ല ഇത്രയും കിട്ടുന്നത് നമുക്ക് 70 രൂപയുള്ളൂ ഇതിന്.
ഇത് Sharja with fruits
Sharja with fruits അല്ലേ? ഇതിനെത്ര?
50 രൂപയുള്ളൂ.
50 രൂപ തന്നെ അല്ലേ? അതും സെയിം ക്വാണ്ടിറ്റിയിലാണ് കൊടുക്കുന്നത് അല്ലേ? കണ്ടില്ലേ, 50 രൂപയ്ക്ക് Sharja വിത്ത് ഫ്രൂട്ട്സ്. ടേസ്റ്റ് നോക്കാം. മുമ്പ് 50 രൂപയ്ക്ക് നല്ല വറുത്തോട്ടോ, നല്ല നല്ല ടേസ്റ്റ്.
എല്ലാ ഫ്രൂട്ട്സും ഇട്ടിട്ടുള്ള ഒരു ഫ്രൂട്ട്സ് ഇട്ടിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ്.
എല്ലാ ഫ്രൂട്ട്സും ഉണ്ടല്ലേ? അടിപൊളി കേട്ടോ. 50 രൂപയ്ക്ക് ഇത്രയൊക്കെ കൊടുക്കാന്ന് പറഞ്ഞാൽ. ഓക്കെ, ഇത് ഗ്രേപ്പ് ജ്യൂസ് അല്ലേ? 30 രൂപയുടെ ഗ്രേപ്പ് ജ്യൂസ്, 30 രൂപയുടെ ഗ്രേപ്പ് ജ്യൂസ്. നല്ല ടേസ്റ്റ്, നല്ല തിക്കായിട്ടാണ് കേട്ടോ. അല്ലാണ്ട് 30 രൂപയ്ക്ക് ക്വാണ്ടിറ്റിയോ ക്വാളിറ്റിയോ ഒന്നും കുറച്ചിട്ടില്ല. അപ്പൊ ഇത് ലിറ്ററിന്റെ ഇങ്ങനെയാണ് കേട്ടോ, ഒരു കുപ്പി 1 ലിറ്ററിന്റെ കുപ്പിയിലാണ് കിട്ടുന്നത്. ഇത് 3-3.5 ജ്യൂസ് ഉണ്ടാവും, 3-3.5 ഗ്ലാസ് വരും കേട്ടോ.
ഗ്ലാസ് വരാം, ഗ്ലാസ്
അപ്പൊ ഇങ്ങനെയാണ് തരുന്നത്. Ice Cream ജ്യൂസുകൾ മാത്രമല്ല, ബർഗർ ഐറ്റംസ് ഉണ്ട്. അപ്പൊ ഇത് ബീഫിന്റെ ബർഗറാണ്, 90 രൂപയാണ്. ചിക്കൻ്റെ ആണെന്ന് വെച്ചാൽ 80 രൂപ അല്ലേ?
80 രൂപ. വെജിറ്റബിൾ 70 രൂപ.
വെജിറ്റബിൾ 70 രൂപ. ഒന്ന് തിന്നു നോക്കട്ടെ.
ലൈവായിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ.
ഫുൾ ലൈവാണ്. ആ ലൈവ് വീഡിയോ ഇതിൻ്റെ ഒപ്പം തന്നെ ഇടുന്നതാണ്.
അടിപൊളി, സൂപ്പറായിട്ടുണ്ട്, അടിപൊളി. ഇത് കരിക്കിന്റെ Ice cream അല്ലേ? കരിക്ക് Ice cream, കരിക്ക് Ice cream. ആ അടിപൊളിയാണ്, നല്ല ടേസ്റ്റ്, നല്ല സുഖം, മനസ്സിനും ശരീരത്തിനും ഒക്കെ സുഖം കിട്ടുന്നുണ്ട്. കൂട്ടുകാരെ, 50 രൂപയുടെ ഫ്രൂട്ട് സർബത്താണ്, അതൊന്ന് കുടിച്ചോട്ടെ. നല്ല ടേസ്റ്റാട്ടാ. ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട് ഇഷ്ടം പോലെ. ടേസ്റ്റ്, ക്വാണ്ടിറ്റി, ക്വാളിറ്റി എല്ലാം ഉണ്ട്. അപ്പം ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കണം. ഈ സ്പോട്ട് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കൈരളി ജ്യൂസ് സ്പോട്ട് എന്നാണ് ഈ സെന്ററിന്റെ പേര്. നമ്മുടെ വടക്കഞ്ചേരിയിൽ തന്നെയാണ്. വടക്കഞ്ചേരി കമ്മാന്തറ റോഡിൽ ഗ്രാമത്തിലേക്ക് പോകുന്ന വഴിയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്ത് കഴിച്ചാലും വർത്താണ്. ഷുവർ, ഞാൻ ഗ്യാരണ്ടി. അടിപൊളി. ഈ വേനൽ ചൂടിൽ നമുക്ക് മനസ്സിനും ശരീരത്തിനൊക്കെ ഒന്ന് ആശ്വാസം കിട്ടണമെങ്കിൽ ഇങ്ങോട്ട് പോരും. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ബൈ, Rajesh Vadakkencherry.